ഹായ് ഹലോ എല്ലാവർക്കും it's my വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ കാണിച്ചതുണ്ടായിരുന്നില്ലേ സി സി പ്ലാന്റിന്റെ ഇല വെച്ചിട്ട് എങ്ങനെയാണ് അതിന്റെ പ്രൊപ്പഗേഷൻ നടത്തുന്നതെന്ന്. അപ്പൊ അതിന്റെ റൂട്ട്സുകളൊക്കെ ഇതാ ഇത്രയും വലുതായിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്നിനെ ഒന്ന് റീപോർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഈ സി സി പ്ലാന്റ് ഇഷ്ടമില്ലാത്ത ആളുകൾ വളരെ കുറവേ ഉണ്ടാവുള്ളൂ. ഇൻഡോറൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ് സി സി പ്ലാന്റ്. ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെടും. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് അത്. അപ്പൊ നമുക്ക് ഇതിനെ എങ്ങനെയാണ് പോട്ട് ചെയ്യുന്നതെന്ന് നോക്കി നോക്കാം. ഞാൻ ചെയ്യുന്ന രീതിയാട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ബാക്കിയുള്ള ഇലകൾക്ക് കുറച്ചും കൂടെ വേരുകൾ വരാനുണ്ട്. അപ്പൊ ഇത്രയും കൂടെ വലിപ്പം വെച്ചിട്ട് മാറ്റി പോട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്ന് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. The black ആണ് ഞാൻ എടുത്തത്. അതിന് അത്യാവശ്യം വേരുകളെല്ലാം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് പോട്ടിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നത് എന്താ നോക്കാം. ഇത് ഞാൻ ചെറിയൊരു പോട്ടാണ് എടുത്തത്. കുറച്ച് ചരലെടുത്തിട്ടുണ്ട്, കുറച്ച് മണല്, പിന്നെ ഇതാ മണ്ണ്. ഇത് മണ്ണ് ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിയ മണ്ണാണ്. അതിൽ കമ്പോസ്റ്റും പിന്നെ ചകിരിച്ചോറും എല്ലാം മിക്സ് ആയിട്ടുള്ള നല്ല മണ്ണാണത്. കണ്ടില്ലേ? നമ്മൾ ഈ പോട്ടിൽ ആദ്യം ഇട്ട് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതാ ചരലാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം അടിഭാഗത്തായിട്ട് ചരലിട്ട് കൊടുക്കുക. അത് മണ്ണ് അവിടെ കെട്ടി നിന്നിട്ട് വെള്ളം ചട്ടിയിൽ തങ്ങി നിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നല്ലോണം വെള്ളം വാർന്നു പോകണം. എന്നിട്ട് നമുക്ക് ഈ മണലും ഈ മണ്ണും തമ്മിലൊന്നും കൂടെ മിക്സ് ചെയ്യാം. നമ്മൾ ഏത് ചെടിക്കാണെങ്കിലും നല്ലൊരു പോട്ടി മിക്സ് ആണ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ആ ചെടി നല്ല രീതിയിൽ വളർന്ന് വലുതാകും. അപ്പോൾ എപ്പോഴും നമ്മൾ കൊടുക്കുന്ന പോട്ടി മിക്സ് നമ്മൾ നല്ലത് പോലെ ശ്രദ്ധിക്കണം. നല്ല നീർവാർച്ചയുള്ള മണ്ണായിരിക്കണം എപ്പോഴും നമ്മൾ ഉപയോഗിക്കേണ്ടത്. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ വേരുകളൊക്കെ അനായാസം വളരാൻ കഴിയണം. കട്ടിയുള്ള മണ്ണാകുമ്പോൾ വേരുകളൊന്നും നല്ല രീതിയിൽ വളർന്നു വരില്ല, ചെടി മുരടിച്ചു പോകും. എന്നിട്ട് ഈ ചരലിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ മണ്ണിട്ട് കൊടുക്കുക. സി സി പ്ലാന്റ് ഒന്നും വളർത്താൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ചെറിയൊരു ശ്രദ്ധ കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ചെടി വളർന്നു കിട്ടും.
ചട്ടി നിറയെ മണ്ണിടുകയും ചെയ്യരുത്. മണ്ണിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ചട്ടി നിറച്ച് മണ്ണിടരുത്, ഒരിക്കലും ഇടരുത്. അപ്പം നമ്മൾ നടുക്കൊരു മണ്ണ് മാറ്റി കൊടുത്തിട്ട് ആ ഇല അതിൽ വെച്ച് പതിയെ മണ്ണ് മൂടി കൊടുക്കുക. ചെറിയ ചെടി നടുമ്പോഴെപ്പോഴും ആ ചെടിയുടെ വലുപ്പത്തിനനുസരിച്ചിട്ടുള്ള ചെറിയ തരം ചട്ടികൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. വലിയ ചട്ടിയിൽ ഒരു ചെറിയ ചെടി നടുമ്പോൾ അതിൻ്റെ വളർച്ചയെ അത് ബാധിക്കും. അപ്പോൾ അത്യാവശ്യത്തിന് നമ്മൾ ഒരു ചെറിയ ചെടിയാണെങ്കിൽ ചെറിയ ചട്ടി തന്നെ ഉപയോഗിക്കുക. ദാ ഇതുപോലെ നട്ട് വയ്ക്കുക. ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് ല്യൂക്കോബോൾസും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Tata, bye.